എൻ്റെ പേര് ലത്തീഫ്. ഞാൻ കണ്ണംകുളം പഞ്ചായത്തിലെ ഒരു കർഷകനാണ്. പടിഞ്ഞാറ്റുമുക്ക് ചിറ്റാറ്റുമുക്ക് ആ ഏരിയയിലാണ് ഈ പൊട്ട് വെള്ളരി എന്ന് പറഞ്ഞ വെള്ളരി ഞാൻ മുമ്പ് വീഡിയോ ഇട്ടിട്ടുണ്ട്. പക്ഷേ പൊട്ട് വെള്ളരി പൊട്ടുന്ന കാണിച്ചിട്ടില്ല. ദാ ഇത് പൊട്ട് വെള്ളരിയാണ്. ദാ ദാണ്ട പൊട്ട് വെള്ളരി എന്ന് പറയണത് നല്ല ദാ പൊട്ട് വെള്ളരി എന്ന് പറയുന്ന ഇതിപ്പം ഞാൻ എടുത്തു വച്ചേക്കുന്നതാണ്. ദാ പൊട്ട് വെള്ളരി എന്ന് പറയുന്ന പൊട്ടി പാകമാകുമ്പോൾ ദാ നൊങ്ക് കണക്കാവും. ദാണ്ട ഇതാണ് പൊട്ട് വെള്ളരി എന്ന് പറയുന്നത്. പൊട്ട് മറ്റേ വെള്ളരി ഈ ഇതുമായിട്ട് വ്യത്യാസമുണ്ട്. ഇത് ജ്യൂസിൻ്റെ വെള്ളരിയാണ്. നമുക്ക് ഇതേ കണക്ക് നല്ല സോഫ്റ്റ് ആയിട്ട് ചെയ്യും. ഇതാ അതാ ഇതാണ് പൊട്ട് വെള്ളരി എന്ന് പറയുന്നത്. ഇത് ഈ വെള്ളരി ഇത്രയും വലുതാവില്ല. ഞാൻ സാധാ പൊട്ട് വെള്ളരി ക്രോസ് ആക്കിയതാണ്. ക്രോസ് ആക്കുമ്പോഴത്തേക്ക് നമുക്ക് കർഷകർക്ക് കൂടുതൽ ഉൽപ്പാദനശേഷി കിട്ടും. പൊട്ടുവെള്ളരി എന്ന് പറയുന്നത് ഒരു കിലോയ്ക്കകത്തേ പറ്റുള്ളൂ. ഇതൊരു രണ്ടര മൂന്ന് കിലോ വരും. കൃഷി ചെയ്യുന്നവർക്ക് ഭയങ്കര ലാഭകരമാണ് പൊട്ടുവെള്ളരി. കൂ അപൂർവമായിട്ട് തിരുവനന്തപുരം ജില്ലയിലായിരിക്കും കൃഷി കുറവാണ്. ഇത് കൊച്ചു കൊടുങ്ങല്ലൂർ കൊടുങ്ങല്ലൂർ ഭാഗത്താണ് ഇത് കൃഷിയുള്ളത്. പണ്ട് നമ്മുടെ നാട്ടിൽ ഈ ഇവിടങ്ങളിലുണ്ടായിരുന്നു മുനിമാരൊക്കെ. പണ്ട് വനമായിരുന്നു. വനം ഈ നാട്ടിൽ നമ്മുടെ നാട്ടുപ്രദേശത്തുണ്ടായിരുന്നു. പണ്ട് മുനിമാരൊക്കെ ഇതായിരുന്നു തിന്നിരുന്നത്. വനത്തിനകത്തുണ്ടായിരുന്ന വെള്ളരിയാണ് അത്. പിന്നെ അത് നമ്മുടെ വനങ്ങളെല്ലാം കഴിഞ്ഞ പിന്നെ ഇതൊക്കെ മൺമറഞ്ഞു പോയി. ഇപ്പം കൊച്ചു കൊടുങ്ങല്ലൂർ ഭാഗത്ത് കൂടുതൽ കൃഷിയുണ്ട്. ചൂട് സമയത്ത് ജ്യൂസ് അടിച്ച് കുടിക്കാം. ജ്യൂസ് കുടിച്ചാൽ ഇങ്ങനെ ഒരു ജ്യൂസ് ഷാർജ ഷേക്കൊന്നും ഒന്നും വരത്തില്ല. നമ്മുടെ ഇത് ഷേക്ക് ഉണ്ടാക്കാം, ഐസ്ക്രീം കണക്ക് ഉണ്ടാക്കാം. ഇത് വെച്ച് തേങ്ങ ഇട്ടു, തേങ്ങ ഒരു പാനീയം ഇട്ട് നമുക്ക് ജ്യൂസ് അടിച്ച് കുടിക്കാം. പാലിൽ ജ്യൂസ് അടിച്ച് കുടിക്കാം. ഇതിന് മധുരമില്ല. ഷുഗറുകാർക്ക് ഏറ്റവും നല്ലതാണ്. ഷുഗറുകാർക്ക് കുടിക്കാൻ നല്ലതാണ്. ഇതിനകത്ത് മധുരമില്ല. വാ, എന്ത് സോഫ്റ്റ് എന്ന് നോക്കി. ആ ഇന്ന് ഞാനിത് പറിച്ചെടുക്കുന്ന കാണിക്കാം. ഇതാണ് പൊട്ട് വെള്ളരി. പൊട്ട് ഇത് പൊട്ട് വെള്ളരി എന്ന് പറഞ്ഞാൽ ഇത് ക്രോസ് ആക്കിയതാണ്. ഇത് നമ്മൾ ക്രോസ് ആക്കിയ പൊട്ട് വെള്ളരി അത്രയും വരില്ല. സാധാ പൊട്ട് വെള്ളരി ഇതാ ഇവിടെ ജില്ല ജില്ലക്കാർ കൂടുതൽ കഴിക്കുന്നത് എനിക്ക് തോന്നുന്നത് ഇപ്പൊ കുറെ ചെറുപ്പക്കാരൊക്കെ ഉണ്ട് മട്ടനും ചിക്കനും അതിലേക്ക് പോരും. നിങ്ങൾ ജ്യൂസും കൂടെയൊക്കെ കുടിക്കണം. നല്ല പ്രകൃതിയിൽ നമുക്ക് കിട്ടുന്ന ജ്യൂസുകൾ കുടിക്കണം. ചിക്കൻ ബോക്സൊക്കെ ഈ ഭാഗത്ത് തിരുവനന്തപുരം ജില്ലക്കാർക്ക് കൂടുതലാണ്, വടക്കോട്ട് കുറവാണ്. അതിൻ്റെ ഒരു കാരണം ഇതാണ്, അവർ ഈ ചൂട് സമയത്ത് പൊട്ടുവെള്ളരി ജ്യൂസ് ധാരാളമായി കുടിക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും പൊട്ടുവെള്ളരി കൃഷി ചെയ്യണം. ദാ ഇവിടെയൊക്കെ കിടപ്പുണ്ട്. ദാ ഇവിടെയൊക്കെ തോനെ കിടപ്പുണ്ട്.
ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്, ഇത് പൊട്ടി, ഇത് പ്രകൃതിയായിട്ട് ഇത് അങ്ങ് പൊട്ടും. പൊട്ട് വെള്ളരി അ- അല്ലാതെ കട്ട് ചെയ്താൽ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ വെള്ളരി കണക്കിരിക്കും. ചില ആൾക്കാർ മാച്ചോണ്ട് പോയിട്ട് അയ്യോ ഇത് പൊട്ടിയില്ല, പൊട്ടിയതിന് ശേഷമേ നിങ്ങൾ കട്ട് ചെയ്തോട്ടെ. ഇതിവിടെ ഉള്ള പ്രശ്നം തരുന്നത് നമ്മളെ ഈ ആ വടക്കൻ ജില്ലയിൽ നിന്ന് കമുവിന്റെ അടക്കേര പാളകളുണ്ട്. ആ പാളയിൽ ഇത് പാകമായി വരുമ്പോൾ തന്നെ പാള എടുത്ത് വെച്ച് കൊടുക്കും. ഇത് പാള വെക്കാൻ വയ്യാത്തോണ്ട് ഞാൻ നേരത്തെ പൊട്ടും മുമ്പായിട്ട് ചെറിയ കൊച്ചു മുറങ്ങൾ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. മുറം വെച്ച് കൊടുക്കും. അപ്പൊ തറയിൽ മണ്ണിലൊന്നും പറ്റാത്ത രീതിയിൽ സോഫ്റ്റായിട്ട് കിട്ടി. ദാ ഇനിയിപ്പോ തോനെ കൃഷി ചെയ്തിട്ടുണ്ട്, തോനെ കിടപ്പുണ്ട്. ദാ ദാ കിടപ്പുണ്ട്, ദോ കിടപ്പുണ്ട്, ദാ ഇവിടെ കിടപ്പുണ്ട്. എല്ലാവരും ഇത് കൃഷി ചെയ്യണം, വ്യാപകമായിട്ട് കൃഷി ചെയ്യണം. ഇതിന്ന് തോനെ ഞാൻ പറിച്ചു, തോനെ പറിച്ച് ആൾക്കാർക്ക് കൊടുത്തു. ഇനിയിപ്പോ ഞാൻ ഒരു പാടത്ത് കംപ്ലീറ്റ് കൃഷി ചെയ്യും. ഇതാ കിടപ്പുണ്ട്, ഇതാക്കെ കിടപ്പുണ്ട്. നല്ല ലാഭകരമാണ്. വേറെ സിമ്പിൾ. മറ്റേ വെള്ളരിയിലാണ് നാൽപ്പത് ദിവസം ആകുമ്പോഴത്തെ കായ്ക്കും. മറ്റേ വെള്ളരി കണക്കാണ്. കാണുമ്പോൾ ആൾക്കാർക്ക് തോന്നുന്നത് സാധാ വെള്ളരിയാണ്. സാധാ വെള്ളരിയല്ല, പൊട്ട് വെള്ളരിയാണ്. ഇപ്പൊ കർഷകരെല്ലാവരും കണ്ടു നോക്കണം, ഇത് കംപ്ലീറ്റ് സോഫ്റ്റ് ആണ്. ദാ, പുട്ടുമാതിരി ഇരിക്കും. ഇതാണ്ട നമ്മളെ പ്രകൃതി നമുക്ക് ദൈവം നമുക്ക് എന്തെല്ലാം ഭൂമിയിൽ വെച്ചിട്ടുണ്ടെന്ന് നോക്കി, നമ്മ മനുഷ്യർക്ക് വെച്ചിട്ടുള്ളത് മനുഷ്യൻ അത് ഉപയോഗപ്പെടുത്തുന്നില്ല.